നമസ്കാരം. സംഗീത നിശ സംഘടിപ്പിച്ചതിൽ ഷാൻ റഹ്മാൻ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ പോലീസിന്റെ അന്വേഷണം തുടങ്ങി. പ്രാഥമികമായിട്ട് പരാതിയിൽ വസ്തുതയുണ്ട് എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. വിശ്വാസവഞ്ചനയ്ക്കും തട്ടിപ്പിനുമാണ് ഷാൻ റഹ്മാനും ഭാര്യ സൈറയ്ക്കുമെതിരെ സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രൊഡക്ഷൻ മാനേജരും ഷോ ഡയറക്ടറുമായിട്ടുള്ള നിജു രാജാണ് പരാതിക്കാരൻ. കേസിൽ ഷാൻ റഹ്മാനോട് ഈ മാസം മുപ്പത്തിയൊന്നിനകം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംഗീത സംവിധായകനെ അറസ്റ്റ് ചെയ്യില്ല, പകരം മുപ്പത്തൊന്ന് വരെ കാത്തു നിൽക്കും. ചോദ്യം ചെയ്യലിന് ഷാൻ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ജനുവരി ഇരുപത്തിയഞ്ചിന് തേവര എസ് എച്ച് ഗ്രൗണ്ടിൽ ഷാൻ റഹ്മാന്റെ ട്രൂപ്പായിട്ടുള്ള ഇറ്റേണൽ റേ നടത്തിയ ഉയിരെ എന്ന സംഗാ സംഗീത പരിപാടിയിലൂടെ പണം തട്ടിച്ചതായാണ് പരാതി. ഗതാഗത തടസ്സമുണ്ടായതിനും അനുമതിയില്ലാതെ ഡ്രോൺ പറത്തിയതിനും ഷാൻ റഹ്മാനെതിരെ വേറെ കേസുമുണ്ട്. അങ്ങനെ ഇരുപത്തിയഞ്ചിൽ നടന്ന പരിപാടിയുടെ സംഘാടന ചുമതല നിജുരാജിനായിരുന്നു. പരിപാടി കഴിഞ്ഞ ശേഷം പണം നൽകാതെ വഞ്ചിച്ചു എന്നുള്ളതാണ് കേസ്. ബുക്കിംഗ് ആപ്പ് വഴി ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ ആരംഭിക്കുന്ന പണം അത് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. പറഞ്ഞ പ്രകാരം മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ലഭിക്കാത്തതിനെ തുടർന്നാണ് നിജുരാജ് സൗത്ത് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഷാൻ റഹ്മാൻ ആ ആരോപണങ്ങളൊക്കെ നിഷേധിച്ചു. അതിനിടെ ഒത്തുതീർപ്പിനുള്ള ഒരു ശ്രമമൊക്കെ തുടങ്ങിയതായിട്ടാണ് വിവരം. ഔദ്യോഗികമായിട്ട് കരാറുണ്ടാക്കിയിരുന്നില്ല എന്നുള്ള സൂചനകൾ വരുന്നു. ഇത് ഷാൻ റഹ്മാന് അനുകൂലമായി മാറിയേക്കുമെന്നുള്ള വിലയിരുത്തലുകൾ കൂടി സജീവമാണ്. സംഗീത സംവിധായകൻ പുറത്തിറക്കിയ വിശദീകരണത്തിൽ പരാതിക്ക് ആധാരമായിട്ടുള്ള ചതിയുടെ കാരണം പറയുന്നില്ല എന്നുള്ളതാണ്. സാധാരണ കുറ്റനിഷേധം മാത്രമായി അത് മാറുകയും ചെയ്തു. അപ്പോൾ തനിക്കെതിരായിട്ടുള്ള സാമ്പത്തിക ആരോപണം തെറ്റാണ് എന്നും പ്രൊഡക്ഷൻ മാനേജർ നിജുരാജിനെതിരെ താൻ പരാതി നൽകിയിട്ടുണ്ട് എന്നും ഷാൻ റഹ്മാൻ പറയുന്നു. അപ്പോൾ താൻ നൽകിയ പരാതി അട്ടിമറിക്കുവാനും തന്നെ താറടിക്കുവാനും വേണ്ടിയിട്ട് നിലവിലത്തെ പരാതി നൽകിയത് എന്നുകൂടി സംഗീത നിശ സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിജു തന്നെ വഞ്ചിച്ചു എന്നാണ് ഇപ്പോൾ ഷാൻ റഹ്മാൻ പറയുന്നത്. നിയമപരമായിട്ട് പരാതിയെ നേരിടുമെന്ന് കൂടി ഷാൻ വ്യക്തമാക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറിപ്പും ഷാൻ പങ്കുവച്ചു കഴിഞ്ഞു. ഉയരെ സംഗീത നിശയുടെ ഉദ്ഘാടനം ഏറ്റെടുത്തത് കൊച്ചി കൊച്ചിയിലുള്ള ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ടുള്ള അറോറ എന്ന് പറയപ്പെടുന്ന കമ്പനിയായിരുന്നു. പരിപാടിയുടെ പ്രൊഡക്ഷൻ, താമസം, ഭക്ഷണം, യാത്ര, പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ പണം തുടങ്ങി ഈ ബൗൺസർമാർക്ക് കൊടുക്കേണ്ട തുക വരെ ഈ അറോറ കമ്പനിയാണ് ചെലവഴിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആകെ മുപ്പത്തിനാല് ലക്ഷം രൂപ ചെലവായെന്നും അഞ്ച് പൈസ പോലും അതിൻ്റെ പേരിൽ തിരികെ ലഭിച്ചിട്ടില്ല എന്നുമാണ് അറോറ കമ്പനി ഉടമ കൂടിയായിട്ടുള്ള നിജുരാജ് പറയുന്നത്. അപ്പോൾ പണം ചോദിച്ച് ഷാനിനെ ബന്ധപ്പെട്ടപ്പോഴൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞതായിട്ടും നിജു ഇതിനോടൊപ്പം ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഷാൻ റഹ്മാൻ്റെ ഒരു കുറിപ്പ് വന്നു.
ആ കുറിപ്പിൽ പറയുന്നത്, ജനുവരി ഇരുപത്തിയഞ്ചിന് നടന്ന ഉയരെ ഷാൻ റഹ്മാൻ ലൈവ് ഇൻ കൺസേർട്ട് പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരിക്കുന്ന തെറ്റായിട്ടുള്ള വസ്തുതകളെ അഭിസംബോധന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുത്തു തുടങ്ങുന്നത്. തുടക്കത്തിൽ തന്നെ പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിരുന്നു. അതിലൊന്ന് മിസ്റ്റർ നിജുരാജ് അബ്രഹാം, അതായത് ഈ അറോറ എൻ്റർടൈൻമെൻറ്റിൻ്റെ പ്രൊപ്പറേറ്റർ എന്നയാളുമായി ഉണ്ടായ തർക്കമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. അത് എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലെ ഇപ്പോൾ അതിൻ്റെ അവരുടെ കീഴിലെ ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസ്. അപ്പോൾ തുടക്കം മുതലേ ഞങ്ങൾ അന്വേഷണവുമായിട്ട് സുതാര്യതയും സഹകരണവും നീതിയും പുലർത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പ്രൊഫഷണലിസം, സമഗ്രത, നിയമ നടപടി എന്നിവയിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. എങ്കിലും മിസ്റ്റർ നിജുരാജ് അബ്രഹാം ജനങ്ങളെയും മീഡിയയും തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഈ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ എന്നാണ് ഷാൻ റഹ്മാൻ്റെ കുറിപ്പ്. അപ്പോൾ ഈ കേസ് അട്ടിമറിക്കുവാനും തങ്ങളെ ഒരു സെറ്റിൽമെൻറ്റിന് പ്രേരിപ്പിക്കുവാനും വേണ്ടി മെനഞ്ഞ തന്ത്രം മാത്രമാണ് ഇത് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതായിട്ടും ആയതിനാൽ എല്ലാ ആരോപണങ്ങളും അല്ലെങ്കിൽ എല്ലാ ആരോപണങ്ങളെയും ശക്തമായി നിഷേധിക്കുന്നുവെന്നും നിയമവിദഗ്ധർ ഈ വിഷയം വളരെ സജീവമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുള്ളതിനാൽ സത്യം ജയിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നതായിട്ട് പറഞ്ഞുകൊണ്ട് കുറിപ്പ് അവസാനിപ്പിച്ചു ഷാൻ റഹ്മാൻ. അപ്പോൾ സംഗീത നിശ സംഘടിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഈ കേസിൽ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളൊരു വാർത്ത കൊടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ഷാൻ റഹ്മാനെ അറസ്റ്റ് ചെയ്യാത്തത്? അപ്പോൾ ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഷാൻ റഹ്മാൻ മുപ്പത്തി ഒന്നിനകം, ഈ മാസം മുപ്പത്തിയൊന്നിനകം ഹാജരാ പോലീസ് സ്റ്റേഷനിൽ ഹാജരായാൽ മതി എന്നുള്ളത് കൊണ്ട് കോടതി പറഞ്ഞതനുസരിച്ചിട്ടാണ് ഇതുവരെ ഹാജരാകാത്തത്. മുപ്പത്തിയൊന്ന് വരെ പോലീസ് കാത്തിരിക്കുക തന്നെ ചെയ്യും. മുപ്പത്തൊന്നിനകത്ത് ഷാൻ റഹ്മാൻ ഹാജരായില്ല എങ്കിൽ ഏപ്രിൽ ഒന്നിന് ശേഷം വളരെ കൃത്യമായി ഷാൻ റഹ്മാനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനു മുമ്പ് ഈ നിയമവിദഗ്ധരുമായി ചേർന്നുകൊണ്ട് പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഷാൻ റഹ്മാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും തൻ്റെ മൊഴി നൽകാൻ പോകുന്നതും. അദ്ദേഹത്തിൻ്റെ പരാതി, അതായത് നിജുരാജിൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ അതിനു മുൻപ് തന്നെ ഷാൻ റഹ്മാൻ മറ്റൊരു പരാതി നൽകിയതായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിജുരാജ് പറയുന്ന പോലെ നിജുരാജും ഷാൻ റഹ്മാനും തമ്മിൽ ഏതെങ്കിലും കോൺട്രാക്റ്റ് ഒപ്പിട്ട് വച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് വാങ്ങിക്കാത്തിടത്തോളം കാലം നിജുരാജിന് തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവർ തമ്മിൽ അത്തരത്തിലൊരു കോൺട്രാക്റ്റ് ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ കോൺട്രാക്റ്റ് ഇല്ല എങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഷാൻ റഹ്മാന് മുപ്പത്തിയൊന്നിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജ- ഹാജരായി തൻ്റെ മൊഴി നൽകാം. മൊഴി നൽകിക്കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ ഒരു കോൺട്രാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ ഇതിൽ നിന്ന് പണം നേടിയെടുക്കുവാനാണ് നിജു ശ്രമിച്ചതെങ്കിലും നിജുവിന് തിരിച്ചടിയാകും. അതല്ല, നിജുരാജ് കൊടുത്ത പൈസ ലഭിക്കാത്തതാണ് എങ്കിലും നിജുരാജിന് തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ ബുദ്ധിപൂർവമാണ് ആ കോൺട്രാക്ട് സൈൻ ചെയ്യാത്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് മലയാളികൾക്ക് മനസ്സിലാകുന്നതാണ്. ആ തരത്തിലാണ് ഷാൻ റഹ്മാൻ പറ്റിച്ചതെങ്കിൽ, അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിജുരാജിനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അല്ല, ഷാൻ റഹ്മാനെതിരെ കൊടുത്ത ആ, ഈ പരാതി എന്ന് പറയപ്പെടുന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണെങ്കിൽ നിജുരാജിന് എന്തായാലും ഈ കോൺട്രാക്റ്റ് ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ നഷ്ടമുണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.